നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും കഴിക്കാൻ പറ്റിയ ഒരു പുട്ടാണ്. സാധാരണ തയ്യാറാക്കുന്ന പുട്ടല്ല, റാഗി സേമിയ കൊണ്ടുള്ള ഒരു പുട്ട്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു പാക്കറ്റ് റാഗി സേമിയ മേടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ഇതുപോലൊരു പാക്കറ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് പൊട്ടിച്ചിടാം. ദാ ഇതുപോ ഇതുപോലെ ഇരിക്കും ആ റാഗി സേമിയ. ഇത് നമുക്കൊന്ന് കുതിർത്ത് വേണം തയ്യാറാക്കാനായിട്ട്. ഞാനിതിലേക്ക് ഇത് നെകക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിവിടെ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സേമിയയുടെ മുകൾ ഭാഗത്ത് നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മാത്രം നമുക്കിതൊന്ന് കുതിർത്താൽ മതിയാകും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. നമ്മൾ ഇത് semiya puttu തയ്യാറാക്കുന്ന സമയത്തെ അപ്പോൾ നമുക്ക് പുട്ട് ഇത് നമുക്ക് ഉപ്പ് ചേർക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ആ സേമിയയിൽ അത് പിടിച്ച് കിട്ടും. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് സേമിയ ഒന്ന് പകുതി ഭാഗത്തോളം ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും അത് പൊടിഞ്ഞു വരുന്നത്. അതിൽ കൂടുതൽ നേരം വെച്ചേക്കരുത്, കുഴഞ്ഞു പോവും. അപ്പോൾ ഞാനിതൊരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം നല്ലവണ്ണം വാർന്ന് കിട്ടണം. ദാ ഇതുപോലെ നല്ലവണ്ണം വെള്ളം വാർന്ന് കിട്ടണം. അപ്പോൾ ഞാനിവിടെ ആ സേമിയ വെള്ളമൊക്കെ വാർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ള തേങ്ങ തേങ്ങ ഇതിൽ ഒത്തിരി ചേർത്താണ് തയ്യാറാക്കുന്നത്. നമ്മൾ കറിയൊന്നും കൂട്ടിയല്ല ഈ പുട്ട് കഴിക്കുന്നത്. അതുകൊണ്ട് തേങ്ങ കൂടുതൽ ചേർത്ത് തയ്യാറാക്കിയാൽ നല്ല സ്വാദായിരിക്കും. ഇതാ സേമിയ നോക്കൂ, കുഴഞ്ഞിട്ടേ ഇല്ല, ഒന്നിനോടൊന്നും ഒട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണം. അത് നമ്മൾ കുതിർക്കുമ്പോൾ നമ്മളത് ഒന്ന് കയ്യിലെടുത്ത് നോക്കി വേണം അത് അതിന് വെള്ളം വാർത്ത് വയ്ക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ തേങ്ങയും ഇവിടെ റെഡിയായി, സേമിയയും റെഡിയായിട്ടുണ്ട്. നമുക്കിനി പുട്ട് തയ്യാറാക്കി തുടങ്ങാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനിതിലേക്ക് നിറയെ തേങ്ങ ചേർത്താണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിതിൻ്റെ ഒരു പകുതി ഭാഗം സേമിയ ചേർത്തിട്ട് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ സേമിയ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഞാൻ തേങ്ങയും നിറയെ വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് അടച്ച് ഞാനിവിടെ പുട്ടുകുടത്തിൽ വെള്ളം വെച്ച് നല്ലവണ്ണം വെട്ടി തിളങ്ങി വെട്ടി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ശരിക്കും നമ്മൾ സാധാരണ പുട്ടിന് എത്ര സമയമാണോ വേണ്ടത് അത്രയും സമയം തന്നെ മതിയാവും ഇത് ഇത് വേകുന്നതിനും. നമ്മൾ ആവിയൊക്കെ വന്നു തുടങ്ങി. ഒരു അഞ്ച് തൊട്ട് എട്ട് മിനിറ്റോളം മാത്രം മതിയാവും. അപ്പം പുട്ടിവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്.
ഇതാ കാണുന്നത് പോലെ തന്നെ ആ ഒരു ഭംഗിയില്ലേ, കാണുമ്പോൾ തന്നെ ഇതൊരു നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയായും സോഫ്റ്റായിട്ടുമുള്ളൊരു പുട്ടാണിത്. ഇനി ഒരു കുറ്റി പുട്ട് കൂടെ ഞാൻ അവിക്കുന്നുണ്ട്. ഇതാ അടുത്ത പുട്ടും റെഡിയായിട്ടുണ്ട്. രണ്ട് കുറ്റി പുട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഈ ഒരു പാക്കറ്റിൽ നിന്ന്. ഇത് സാധാരണ നമ്മൾ റാഗി മാവ് കൊണ്ട് തയ്യാറാക്കുമ്പോൾ അല്പം കട്ടിയായിട്ട് കിട്ടുന്നത്. പക്ഷേ ഇത് സേമിയ കൊണ്ട് തയ്യാറാക്കുമ്പോൾ അങ്ങനെ വരില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതിനോട് നമുക്ക് കൂട്ടി കഴിക്കാനായിട്ട് കറിയേക്കാളും നല്ലത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇല്ലെങ്കിൽ തന്നെയും കഴിക്കാൻ വളരെ ടേസ്റ്റാണിത്. അപ്പോൾ വളരെ രുചികരമായ നമ്മുടെ റാഗി സേമിയ കൊണ്ടുള്ള ഈ പുട്ട് ഇത് നിങ്ങൾ ഒരിക്കലൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണുന്നതാണ്.